പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി അടയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നച്ച് ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം വറ്റി വന്ന് കഴിയുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ വറ്റി വന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ടൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ലതുപോലെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ മാവ് മിക്സ് ചെയ്തെടുക്കണം. റാഗിപ്പൊടിയിൽ പെട്ടെന്ന് വെള്ളം കൂടിപ്പോവും, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് മാവെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് നമുക്കിത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ അരിപ്പൊടി കുഴച്ചെടുക്കുന്ന അത്രയും സമയമൊന്നും ഈ മാവ് കുഴച്ചെടുക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് വലിയ ബോൾസ് എടുത്ത് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയതിന് ശേഷം കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് കയ്യിൽ വെച്ച് വീണ്ടും പതുക്കനൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. പൊട്ടിപ്പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റായ മാവായതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും.
അങ്ങനെ ദാ എല്ലാ മാവും ഞാൻ ഈ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റാഗി അടവട റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.